ആക്സിഡന്റിലും ഓടിയെത്തി എല്ലാം ചെയ്യണം. അപ്പൊ അവരെ നമ്മൾ ട്രെയിൻ ചെയ്തെടുക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം നമ്മളുടെ ചെറിയൊരു അപകടം ഇവരെ വീൽ ചെയറിലാക്കി പോകും, അല്ലെങ്കിൽ ഒരു ഭാഗത്ത് കിടക്കുന്ന അവസ്ഥയിൽ. അപ്പൊ അവരെ നമ്മൾ കൂടുതൽ ട്രെയിൻ ചെയ്യാൻ നിങ്ങൾ എല്ലാവരും ഈ ക്ലാസ് കഴിഞ്ഞ് പോകുമ്പോൾ അടുത്തൊരു സെക്ഷനിൽ അവരെയൊക്കെ നിങ്ങൾ ചേർത്ത് പിടിച്ചിട്ടുണ്ടായിരിക്കണം എന്നൊരു റിക്വസ്റ്റ് കൂടെ പറയുകയാണ്. അപ്പൊ ഒരാൾ വീണ് ഈ മിക്കവാറും നമ്മളുടെ സ്കൂട്ടർ അല്ലേ, സ്കൂട്ടർ ആക്സിഡന്റ് ആണ് കൂടുതൽ. എങ്ങനെ ഹെൽമെറ്റ് റിമൂവ് ചെയ്യാം? ഹെൽമെറ്റ് റിമൂവ് ചെയ്യാൻ എങ്ങനെയാ?
അതെന്താ?
നമ്മൾ ചിൻ സ്ട്രാപ്പ് ഇട്ട് ഹെൽമെറ്റ് ഒന്ന്, ഹെൽമെറ്റ് നമ്മളുടെ പോലീസിന് പൈസ കൊടുക്കാതിരിക്കാനുള്ള സാധനമല്ല, നമ്മളുടെ ഹെഡിനെയും സ്പൈനിനെയും സേഫ് ആക്കാനുള്ള സാധനമാണ്. അപ്പൊ നമ്മൾ ഹെൽമെറ്റ് ഇട്ടാ പോരാ, ചിൻ സ്ട്രാപ്പ് മസ്റ്റ് ആണ്. ഫേസ് കവറിംഗ് ഉള്ള ഹെൽമെറ്റ് നിർബന്ധമാണ്. ചിൻ സ്ട്രാപ്പ് പതുക്കെ ഒരാൾ ഊരും. ഊരിയതിനു ശേഷം ഫ്രണ്ടിൽ ഇരിക്കുന്ന ആള്, ബാക്കിൽ ഒരാൾ വന്നിരുന്നു, ചിൻ സ്ട്രാപ്പ് പതുക്കെ ഊരിയെടുക്കുന്നു. അതിനുശേഷം ഫ്രണ്ടിൽ ഇരിക്കുന്ന ആള് രണ്ട് കൈ അനിഫ്ക,
കൈ കുറച്ചുകൂടെ ബാക്കോട്ട്.
രണ്ട് കൈ കൊണ്ട് രണ്ട് കൈ കൊണ്ട് ആളുടെ ഷോൾഡറും ഹെഡും കൂടി സേഫ് ആയിട്ട് പിടിക്കണം. ആ പിടുത്തം ഇനി ഒരിക്കലും അനങ്ങാൻ പാടില്ല അവിടുന്ന്. ഓക്കെ, അപ്പൊ കൈ ഇനി ഫ്രണ്ടിൽ നിന്ന് ഹെൽമെറ്റിന്റെ ഉള്ളിലേക്ക് കൈ കയറ്റുകയാണ്.
അപ്പൊ അടുത്ത ആള് ഒന്ന് ഒന്ന്
ഇവിടെ ഇരുന്നിട്ട് സാറ് കാണിച്ചു തരും. എന്നിട്ട് ജസ്റ്റ് ഒന്ന് നോക്കിക്കോളൂ, സാർ കാണിച്ചു തരും എങ്ങനെ കൈ ഇടുന്നത്.
വേണമെങ്കിൽ ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്തിട്ട്
ഇവിടെ കൈ ചിൻ സ്ട്രാപ്പ് എടുത്ത് കൈ നമ്മൾ പതുക്കെ രണ്ട് കവിളിന്റെ ഭാഗത്തു കൂടെ ഉള്ളിലോട്ടിടും.
ഓപ്പൺ ചെയ്യും. റൈറ്റ്.
ഉള്ളിലോട്ടിട്ടിട്ട് നമ്മളുടെ ഈ കവിളിന്റെ എല്ലില്ലേ മുകൾ ഭാഗത്തില്ലേ, ആ എല്ലിനെ നമ്മൾ തള്ളവിരലോട് പ്രസ് ചെയ്ത് ബാക്ക് കഴുത്തും കൂടെ കൂട്ടി ജോയിൻ ചെയ്ത് ഇളകാത്ത രീതിയിൽ പിടിക്കുന്നു. ഓക്കെ, പിടിച്ചു.
നിങ്ങൾ
ഇനി ഇപ്പൊ ആ തല പതുക്കെ ഒന്ന് നിലത്തുനിന്ന് ഉയർന്നിട്ടുണ്ട്. ആ പിടുത്തം ഇനി വിടാൻ പാടില്ല. ഇനി എന്ത് ചെയ്യാന്നറിയോ? നമ്മളെ ഹെൽമെറ്റ് പതുക്കെ ഒന്ന് വലിക്കാം, പുറത്തോട്ട് വലിക്കാം.
ഒരു മിനിറ്റ്.
അത് പുറത്തേക്ക് വരുന്നുണ്ടാവില്ലേ വലിച്ചു കഴിഞ്ഞാൽ? ISO ഉള്ളല്ലോ.
കുഴപ്പമില്ല, കുഴപ്പമില്ല.
അല്ലെങ്കിൽ വലിച്ചിട്ട്.
ആ, പിടിച്ചു.
ഓക്കെ, പിടിച്ചിട്ടുണ്ട്. ഇനി ആ ചിൻ സ്ട്രാപ്പ് വരും.
ഒരു പോലെ. ഇപ്പൊ ഈ തല അനങ്ങുന്നുണ്ടോ? തല അനങ്ങുന്നുണ്ടോ?
ഇനി ജെർക്ക് ചെയ്യാ, അങ്ങനെ വലിക്കരുത്, കുലുക്കി കുലുക്കി എടുക്കണം.
സിഗ്സാഗ്. നോക്ക്, സിഗ്സാഗ്. ആ, മെല്ലെ തിരിച്ചു.
ഇവിടെ ഇങ്ങനെ വലിച്ചു പിടിക്കണം. ഇതുണ്ടോ?
ഒന്ന് സ്പീഡ്.
ഈ രണ്ട് സൈഡ് ഇങ്ങനെ വലിച്ചു പിടിക്കുക. ഇപ്പൊ ലൂസായില്ലേ? ഇതിന് ശേഷം ഇങ്ങനെ വലിച്ച് വലിച്ചെടുത്താൽ ഇപ്പൊ ആളെ കഴുത്ത്.
100% സേഫ് ആണ് കണ്ടോ. ഈ തല റെസ്റ്റ് ചെയ്യാം.
റൈറ്റ്.
ഹെഡ് റെസ്റ്റ് പറയുന്ന ഒരു സാധനം ഉണ്ടെങ്കിൽ അത് വെക്കുക. ആംബുലൻസിലൊക്കെ ഉണ്ടാവും. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളുടെ ഈ കയ്യിൽ വെക്കാം. വെച്ചതിന് ശേഷം ഒരു 3 പേര് അവിടെ ഇരിക്കും.
ഇരുന്നോ.
ഒരാളെ കയ്യ് ഈ കയ്യും കൂടെ ചേർത്തിട്ട്
അല്ല, ആയില്ല, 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 ആയില്ല.
നിങ്ങൾ ഇവിടെ പിടിച്ചോ.
ഇവിടെ പിടിച്ചു. ഇയാള് ഈ കൈയും കൂടെ ചേർത്ത് ഈ ബട്ടക്കിന് ചേർത്ത് അമർത്തി പിടിക്കണം കേട്ടോ.
ഇവിടെ പിടിച്ചു. ഇവിടെ
ഈ കൈ ഇവിടുന്ന് ഇങ്ങോട്ട് കൈ വെക്കുന്നത് ചെയ്ത് ശ്രദ്ധിച്ചോളൂ. ക്രോസ് ചെയ്തിട്ടാണ് നമ്മൾ വെച്ചിട്ടുള്ളത്.
റൈറ്റ്.
ഇനി അടുത്ത ആളുടെ കൈ ഇതേനെ ഇവിടെ വരട്ടെ, ബട്ടക്കിൽ വരട്ടെ.
ഇവിടെ പിടിച്ചു.
ഓക്കെ. അതിനുശേഷം തല പിടിച്ച ആളാണ് കമാൻഡിങ് പവർ ഉള്ള ആള്.
Commanding bar.
ആള് പറയും 1 എന്ന് പറയുമ്പോ നമ്മൾ പിടിച്ച ആൾക്കാർ റെഡി എന്ന് പറയണം. ഓക്കെ,
One,
2 എന്ന് പറയുമ്പോ നമ്മൾ പതുക്കെ ആളെ ഒന്നിച്ച് ചരിക്കണം. ഓക്കെ, 2 പതുക്കെ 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 പതുക്കെ, അത്ര മതി, കുറച്ച് പകുതി.
one, two. ആ, അയ്യോ അയ്യോ അയ്യോ, നട്ടെല്ല് പൊട്ടി, നട്ടെല്ല് പൊട്ടി, നട്ടെല്ല് പൊട്ടി, പോരാ, നട്ടെല്ല് പൊട്ടി, മെല്ലെ. ആ, ready, ready,
okay, 2 ready എന്ന് പറഞ്ഞു.
റെഡി, 1, ഫോൺ നോക്കി.
1
ആ, 1, 2, സ്ലോ സ്ലോ, 2.
പതുക്കെ ചരിക്കാം, പതുക്കെ ചരിക്കാം, പതുക്കെ. ആ ഓക്കെ, 2. ഈ കൈ ഇവിടുന്ന് പോകാൻ പാടില്ല.
ആ, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ഓക്കെ, 2.
ഇപ്പൊ നല്ലോണം ചരിച്ച് പിടിച്ച്.
ഇപ്പൊ അത്യാവശ്യം ചെരിഞ്ഞില്ലേ?
റൈറ്റ്.
3 എന്ന് പറയുന്നോട് കൂടി നിങ്ങൾ തൊടയിലുണ്ടായിരിക്കണം ഇയാള്. ഓക്കെ, 3 3 നിങ്ങൾ പറയണ, ഞാനല്ല.
അവിടെ അവിടെ
ഓക്കെ, കഴുത്തൊക്കെ പോയി, ഈ കഴുത്ത് എന്തൊന്നും പോവാൻ പാടില്ല.
വിടരുത്, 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 കഴുത്ത് വിടരുത്.
ശരി, ആ ഓക്കെ.
കാലങ്ങോട്ട് പോരരുത് കുറച്ച്.
ആ കാല് പോകരുത്, നമ്മളുടെ കയ്യിൽ തന്നെ ആയിരിക്കണം, അല്ലെങ്കിൽ കഴുത്ത് ഇതാവും. ഓക്കെ, ഇനി അടുത്ത മൂന്നാള് കൈ വെക്കും.
നിലത്ത് വെച്ചോ. ഇതാ.
ഓക്കെ, ഇനി നമ്മൾ നേരെ തിരിച്ചു പറയും.
കൊത്തി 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 കൊത്തി. നിങ്ങളെന്ത് ഇത് വളക്കരുത് കേട്ടോ. യെസ്.
ഓക്കെ, ഇനി അല്ല എന്നെങ്കിൽ സ്ട്രെച്ച് കിട്ടും. ഇനി നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് അറിയോ?
ഇതാ, നിങ്ങൾ ഇത് വളച്ചു പിടിക്കരുത്.
ഈ കൈ ഇതിന്റെ ഉള്ളിൽ കൂടെ ഇടണം.
നിങ്ങൾ വളച്ചു പിടിക്കരുത്, വളച്ചു പിടിക്കരുത്. ഇങ്ങനെ ഇങ്ങനെ നീർത്തി വെക്കോ.
അങ്ങനെയല്ല, അങ്ങനെയല്ല, തിരിച്ച് ഇങ്ങനെ.
ആ,
ഈ ലോക്ക് കണ്ടോ? ഒരാള് വിട്ടാലും ആള് കയ്യിൽ നിന്ന് പോകാൻ പാടില്ല.
നിലത്ത് വെക്ക്, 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 നിലത്ത് വെക്ക്.
മുട്ടുകുത്തി മുട്ടുകുത്തിക്ക്.
ചേർത്ത് പിടിച്ചോ.
ഉണ്ടാവോ? ഉണ്ടാവോ? ഇല്ല.
നമ്മള്.
അപ്പൊ ഇനി ചെയ്യാൻ പോകുന്നത് റെഡി അല്ലേ?
റെഡി? 1.
വൺ എന്ന് പറഞ്ഞാൽ അലർട്ട്. രണ്ട് എന്ന് പറഞ്ഞാൽ എന്ത് വേണോ? ഒരു കാലുമേൽക്ക് കയറ്റി വെക്കണം.
ഒറ്റ കാലിൽ നിൽക്കണം.
ഒരു കാൽ എങ്ങനെ?
ഒരു കാലം മുട്ടുകുത്തി.
എല്ലാവരും ഒപ്പം വെക്കണം ഒരു കാല്.
ഇതാ, ഒരു കാലുമേൽക്ക്. 1, 2, ഒരു കാല്, ഒരു കാല് പൊന്തി,
ഒരു കാലം ഈ കാലം.
ഒറ്റ കാല്.
കാല് പൊന്തി വെച്ചോളൂ, കാല് പൊന്തി.
നീണ്ടു പോകരുത്. ഒറ്റ കാലിലിരിക്കും, ഒറ്റ കാലിലിരിക്കും.
ആ, അവിടെ അവിടെ. ആ, അപ്പൊ രണ്ടിലെത്തി അല്ലേ?
എണീക്കരുത്, എണീക്കരുത്. അങ്ങനെ പാടുള്ളൂ.
ഇനി മൂന്ന് എന്ന് പറയുമ്പോ റെഡി, പൊന്തിച്ചോളൂ.
അടുത്തത് പൊങ്ങണം.
മൂന്ന് പൊന്തിച്ചോളൂ.
പൊന്തോ?
ആ, വരും. ഇനി കൊണ്ടോയിക്കോളി, കൊണ്ടോയിക്കോളി,
ഇങ്ങനെ നമ്മൾ ആംബുലൻസിലേക്ക് ഒരാളെ കയറ്റി കൊണ്ട് നടന്നാൽ ആളുടെ സ്പൈനിന് ഒരു കംപ്ലൈന്റും വരില്ല.
ഇനി കൊണ്ടോ.